എൻ്റെ പേര് ഷാജി, വാണിമേൽ പച്ചപ്പാലം സ്വദേശിയാണ്. വിശ്വാസി അല്ല. കഴിഞ്ഞ ദിവസം നാല് വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞ ഒരു സംഭവം നമ്മൾ അറിയുകയുണ്ടായി. പ്രാസംഗികൻ ഇപ്പോൾ അത് സൂചിപ്പിക്കുകയുണ്ടായി. ഈ സംഭവത്തെ വളരെ ഇതായി കാണുന്നു. അതുപോലെ വിശ്വാസത്തിൻ്റെ പേരിൽ സ്കൂളിൽ പോലും സ്ഫോടനങ്ങൾ പോലും പൊട്ടിത്തെറികൾ പോലും നടക്കുന്ന കാലമാണിത്. അതുമുണ്ടാകാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഉത്തരേന്ത്യയിൽ ഒരു പോത്തിറച്ചി കഴിച്ചതിൻ്റെ പേരിൽ മനുഷ്യനെ കൊല്ലുന്ന ഒരു പ്രവണത ഇപ്പോൾ ഉണ്ട്. അവന്മാരെ ഏറ്റവും വലിയ വേദിനെ ബഹുമാനിച്ചുകൊണ്ട് തെറിവാക്ക് ഞാൻ പറയുന്നില്ല, അത്രക്ക് പോലും അതും ഇല്ലാതാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ചോദ്യം, മതം പറയുന്നു എല്ലാ ജനനങ്ങൾക്കും എല്ലാ മരണങ്ങൾക്കും ദൈവത്തിന് പങ്കുണ്ട് എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ കുഞ്ഞിനോട് ചെയ്തത് ദൈവം ചെയ്തത് ശരിയാണോ? ദൈവമാണ് ചെയ്യുന്നത്, ദൈവം ചെയ്തത് ശരിയാണോ? അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ഈ വേദിയിൽ പോലും ചർച്ച ചെയ്യേണ്ടതുണ്ടോ? എൻ്റെ യുക്തിയാണ്, കോമൺ സെൻസാണ്. കോമൺ സെൻസ് മാതൃകയാക്കരുതെന്നാണ് പറഞ്ഞത്. അത് ശരിയാണോ?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ഇവിടെ ചെറിയ കുട്ടി ആക്രമിക്കപ്പെടുന്നു. ആ കുട്ടി ആക്രമിക്കപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഒരു വലിയ ക്രൂരതയല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ദൈവം ആ കുട്ടിയോട് ക്രൂരതയല്ലേ കാണിച്ചത് എന്നതാണ് ചോദ്യത്തിൻ്റെ മർമ്മം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഈ ചോദ്യം പല രൂപത്തിൽ പലപ്പോഴും ഉയർന്നു കേൾക്കാറുണ്ട്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസ്. ചിലത് വരാറുള്ളത്, ഇപ്പം ഇവിടെ കാഴ്ചയില്ലാത്ത ആളുകളുണ്ട്, അതല്ലെങ്കിൽ കേൾവിയില്ലാത്ത ആളുകളുണ്ട്, അതല്ലെങ്കിൽ കുറേ ആളുകൾ ദാരിദ്ര്യത്തോടുകൂടി ജീവിക്കുന്നു, കുറേ ആളുകൾ സമ്പന്നന്മാരാകുന്നു. ഇങ്ങനത്തെ പല പല ഉദാഹരണങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ഈ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഇപ്പം ഏറ്റവും അവസാനം നടന്ന ഒരു സംഭവത്തെ ഉദാഹരണമായി പറഞ്ഞുകൊണ്ട് സുഹൃത്ത് ഷാജി ആ ചോദ്യം നമ്മുടെ മുന്നിലേക്ക് വെച്ചു എന്ന് മാത്രം. നമ്മൾ യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഒരു ജീവിതത്തെ നമ്മൾ നോക്കിക്കാണേണ്ടത്, നമ്മളിവിടെ ഒരു ജനനത്തിൽ തുടങ്ങി ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോകുമ്പോൾ മരണം എന്ന ഒരു സംഗതി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. മരണത്തോടുകൂടി ഈ ജീവിതം അവസാനിക്കുന്നു എന്ന് ചിന്തിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും ഒരു വലിയ പ്രതിസന്ധിയായി, വലിയ ചോദ്യചിഹ്നമായി ഒരു മനുഷ്യൻ്റെ മുന്നിൽ നിൽക്കുക സ്വാഭാവികമാണ്. യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ജന്മത്തെക്കുറിച്ച്, മനുഷ്യനെന്ന ഈ ഈ ഒരു മനുഷ്യ ജന്മത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല എന്നാണ്. എന്തിനാണ് മനുഷ്യന് ജനനം നൽകിയത്, എന്തിനാണ് മനുഷ്യന് ജീവിതം നൽകിയത്, മരണം നൽകിയത് എന്ന് ചോദിച്ചാൽ ഇത് ഒരു പരീക്ഷണമാണ്. ഇത് ഒരു പരീക്ഷണമാണ്. ഇതിനകത്ത് മനുഷ്യൻ ഇഷ്ടപ്പെടുന്ന, ആഗ്രഹിക്കുന്ന സുഖം മാത്രം നൽകുന്ന ഒരവസ്ഥ മാത്രമല്ല ഉണ്ടാകുക. കുറേയധികം മനുഷ്യൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിലൂടെ കൂടി കടന്നു പോകണം. അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഉദാഹരണമായി പറഞ്ഞാൽ പരീക്ഷ. ഒരു പരീക്ഷ എഴുതുമ്പോൾ കുട്ടികൾക്ക് വലിയ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകുന്നുണ്ട്. റിസൾട്ട് വരുമ്പോൾ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത് പലപ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നാൽ പരീക്ഷ ഒരിക്കലും വേണ്ട എന്ന് പറയാൻ നമുക്ക് കഴിയുമോ? എന്നതുപോലെ ഇപ്പോൾ പ്രസവം, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പ്രസവം എന്നുള്ളത് വളരെ വേദനയുള്ള പ്രയാസകരമായ ഗർഭകാലം മുതൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് അതൊരു കഷ്ടപ്പാടാണ്, അതൊരു പ്രശ്നമാണ്. അതുകൊണ്ട് പ്രസവം വേണ്ട എന്ന് തീരുമാനിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞത് കൊലപാതകങ്ങളോ അല്ലെങ്കിൽ കാഴ്ചയില്ലാത്തതോ അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരനാകുന്നതോ അല്ലെങ്കിൽ ദാരിദ്ര്യമുണ്ടാകുന്നതോ മാത്രമല്ല, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളിങ്ങനെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ കുറേ അധികം പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരും. അത് മനുഷ്യൻ്റെ ഈ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇത് മരണത്തോടുകൂടി ഈ ജീവിതം അവസാനിക്കുമെന്ന് ചിന്തിക്കുമ്പോൾ ഇത് വലിയ ചോദ്യചിഹ്നമായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. എന്തിനിങ്ങനെ സംഭവിക്കുന്നു? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മര മരണത്തിനു ശേഷം ഒരു ജീവിതത്തെ മനുഷ്യന് അഭിമുഖീകരിക്കാനുണ്ട്. മരണാനന്തരം ഒരു ജീവിതം മനുഷ്യന് വരാനുണ്ട്. മനുഷ്യന്റെ ജന്മ ജീവിതം എന്ന് പറഞ്ഞാൽ അത് ജനനത്തിൽ തുടങ്ങി മരണത്തിൽ അവസാനിക്കുന്നതല്ല, മറിച്ച് മരണത്തിനു ശേഷം പരലോക ജീവിതത്തിലേക്ക് കൂടി നീണ്ടു നിൽക്കുന്നതാണ്. അത് അവിടെ അനന്തമായി തുടരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ ഒരു പരീക്ഷ, ഒരു കുട്ടി എസ് എസ് എൽ സി പരീക്ഷ, അവിടെ മദ്രസയിലെ പരീക്ഷ കഴിഞ്ഞ് കുട്ടികൾക്ക് നമ്മൾ അവാർഡ് കൊടുത്തു.
പരീക്ഷയിൽ പൂർണ്ണമായി വിജയം നേടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കതിൻ്റെ റിവാർഡ് കിട്ടും. ഈ ജീവിതം ഒരു പരീക്ഷയാണ്. ഈ പരീക്ഷയിൽ ചിലപ്പോൾ സുഖം നൽകി നമ്മൾ പരീക്ഷിക്കപ്പെടും, ചിലപ്പോൾ ദുഃഖം നൽകി പരീക്ഷിക്കപ്പെടും, ചിലപ്പോൾ സമ്പത്ത് നൽകി പരീക്ഷിക്കപ്പെടും, ചിലപ്പോൾ നമുക്ക് ദാരിദ്ര്യം കൊണ്ടാവും പരീക്ഷിക്കപ്പെടുക, ചിലപ്പോൾ കാഴ്ചയില്ലാതെയാണ് പരീക്ഷിക്കപ്പെടുക, ചിലപ്പോൾ കേൾവി ഇല്ലാതെയാണ് പരീക്ഷിക്കപ്പെടുക. എന്നാൽ ആ പരീക്ഷയിൽ വിജയിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യജന്മത്തിന്റെ രണ്ടാമത്തെ ഭാഗത്ത് അയാൾക്ക് വലിയ നേട്ടങ്ങൾ കിട്ടും, വലിയ നേട്ടങ്ങൾ കിട്ടും. ഹദീസിൽ കാണാം, രണ്ട് കണ്ണു നൽകാതെ പരീക്ഷിക്കപ്പെട്ട ഒരു മനുഷ്യന് നാളെ പരലോകത്ത് അള്ളാഹു അതിനു പകരമായി വലിയ പ്രതിഫലം നൽകുമെന്നാണ്. ഈ ലോകത്ത് പരീക്ഷിക്കപ്പെട്ട ആൾക്ക് നാളെ പരലോകത്ത് അതിൻ്റെ പ്രതിഫലം നൽകപ്പെടുന്നത് കാണുമ്പോൾ പരീക്ഷിക്കപ്പെടാത്ത മനുഷ്യൻ പരലോകത്ത് ആഗ്രഹിച്ചു പോകും, എനിക്കും ഒരുപാട് പരീക്ഷണങ്ങൾ മതിയായിരുന്നു, എൻ്റെ ചർമ്മത്തിൻ്റെ ഓരോ ഭാഗവും പരീക്ഷിക്കപ്പെട്ടാൽ മതിയായിരുന്നു എന്നയാൾ പരലോകത്ത് ആഗ്രഹിക്കുന്നതാണ്. ഞാൻ പറയുന്നത് മരണത്തോടുകൂടി അവസാനിക്കുന്നതാണ് ഈ ജീവിതം എന്ന് ചിന്തിക്കുമ്പോൾ ഇതൊക്കെ ഒരു പ്രശ്നമാണ്. എന്നാൽ പരലോകമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ആശ്വാസമാണ്. കാഴ്ചയില്ലാത്ത ഒരാൾ ഇവിടെ മരണത്തിന് മുമ്പുള്ള ഈ ജീവിതത്തിൽ ഒരു വലിയ അറ ഇറക്കമാണെങ്കിൽ മരണത്തിനപ്പുറം അയാൾക്ക് വരാനിരിക്കുന്നത് ഉയർന്ന പ്രതിഫലമാണ്. മനസ്സിലായല്ലോ? അതുകൊണ്ട് തന്നെ ഒരു പാർട്ട് മാത്രം എടുക്കുമ്പോൾ ഇതിലെന്തോ ഒരു കാരുണ്യത്തിന്റെ പ്രശ്നമുണ്ട്, ഒരു അനീതിയുടെ പ്രശ്നമുണ്ട്, ഒരു തെറ്റായ സമീപനത്തിന്റെ പ്രശ്നമുണ്ട് എന്നാളുകൾ ചിന്തിക്കും. എന്നാൽ ഇവിടെ പരീക്ഷിക്കപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കുട്ടിയാകുമ്പോൾ മരിച്ചാൽ അവർക്കുള്ള പ്രതിഫലം എന്താണ്? സ്വർഗമാണ്. ഒരാൾ പിന്നെ ഒരാളുടെ കുട്ടി മരിച്ചു, ഹദീസ് പ്രസിദ്ധമാണ്. ഒരാളുടെ കുട്ടി മരിച്ചു. അയാൾ കുട്ടി മരിച്ചപ്പോൾ ഈ പരീക്ഷിക്കപ്പെട്ട ആൾക്ക് നാളെ പരലോകത്ത് കിട്ടുന്ന പ്രതിഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് അയാൾ എന്ത് പറഞ്ഞു? അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെതാണ്, നമ്മൾ അവനിലേക്ക് മടങ്ങുന്നവരാണ് എന്ന ക്ഷമയുടെ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. അള്ളാഹു മലക്കുകളോട് പറഞ്ഞു എന്നാണ്, അയാൾക്ക് സ്വർഗത്തിലൊരു വീടുണ്ടാക്കി കൊടുക്കുക, ആ വീടിന് സ്തുതിയുടെ വീട് എന്ന് പേരിടുക. അപ്പൊ ഇവിടെ മരണം വരെ മാത്രമാണ് ജീവിതമെന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ഭയങ്കര ക്രൈസിസ് ആയിരിക്കും. മരണാനന്തരമുള്ള ജീവിതം കൂടി മുന്നിൽ കാണുമ്പോൾ ഇവിടെയുള്ള ഓരോ പരീക്ഷണവും, അതുകൊണ്ടാണ് പൊതുവിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ആത്മഹത്യ കുറയുന്നത്. മുസ്ലിങ്ങളുള്ളിടത്ത് ആത്മഹത്യ കുറയാനുള്ള നിരാശയേക്കാൾ കൂടുതൽ വിശ്വാസികൾക്കുള്ളത് പരലോകമെന്ന വലിയ പ്രതീക്ഷയാണ്.
അതുകൊണ്ട് പരലോകത്തെ കൂടി ഉൾക്കൊള്ളുന്നതാണ് മനുഷ്യജന്മം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് അങ്ങനെ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായും ഇവിടെ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിനു പകരം അവിടെ കിട്ടും. അവിടെ നൽകാൻ വേണ്ടിയുള്ള ഒരു പരീക്ഷണമായിട്ടാണ് മനുഷ്യ ജീവിതത്തെ മുന്നിൽ വെച്ചിട്ടുള്ളത്. നേരത്തെ കടന്നു വന്ന ചർച്ചകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകും, ശ്രദ്ധിച്ചിട്ടുണ്ടാകും. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അജ്മൽ പറഞ്ഞ ഉദാഹരണം വളരെ ആപ്റ്റാണ് അതിലേക്ക്. ഒരു കപ്പലിനകത്ത്, ഒരു വിമാനത്തിനകത്ത് അയാളിങ്ങനെ കുറേ ഭക്ഷണവും സുഖസൗകര്യങ്ങൾക്കും ഇടയിൽ നിൽക്കുകയാണ്. പക്ഷേ ഈ വിമാനം എങ്ങോട്ട് പോകുന്നു എന്നറിയാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ആശങ്കകളോട് ആശങ്കയായിരിക്കും. എന്നാൽ ഇതിനൊരു ലക്ഷ്യമുണ്ട്, ഇത് ഇന്ന സമയത്ത് അവിടെ ലാൻഡ് ചെയ്യും, അത് ഇങ്ങോട്ടാണ് പോകുന്നത് എന്നറിയുന്ന ആൾക്ക് ഭയങ്കര ആശ്വാസമായിരിക്കും. അതാണ് വിശ്വാസിയുടെ ജീവിതം. ഈ ജീവിതത്തിനൊരു അറ്റമുണ്ട്, അല്ലെങ്കിൽ ഒരു ലക്ഷ്യമുണ്ട്. അറ്റമുണ്ട് എന്ന ലക്ഷ്യമുണ്ട്, അത് പരലോകമാണ്. അവിടെ എത്തുമ്പോൾ ഇവിടുത്തെ പരീക്ഷണങ്ങൾക്കുള്ള പ്രതിഫലം മുഴുവൻ അവിടെ കിട്ടും. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു വലിയ ഗർത്തമാണെങ്കിൽ അവിടെ അതിനുള്ള ഉയർച്ചയുണ്ടാകും. അതും കൂടെ കൂട്ടിയാണ് മനുഷ്യജന്മത്തെ നമ്മൾ അളക്കേണ്ടത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് കൂടുതൽ കാരുണ്യവാനാണ് എന്ന് കണ്ടെത്താനേ നമുക്ക് സാധിക്കൂ. അല്ലാഹു അലം. അസ്സലാമു അലൈക്കും.
നാല് വയസ്സുകാരിയായ ഒരു കുട്ടിയെ സ്വന്തം അച്ഛൻ്റെ സഹോദരൻ തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്ത് പീഡിപ്പിച്ചു. ആ കുട്ടിയുടെ അമ്മ ആ കുഞ്ഞിനെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു കൊന്നു. ഇത് രണ്ടും ദൈവികമായ ഏതെങ്കിലും മാർഗനിർദ്ദേശനത്തിൻ്റെ മാർഗനിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തത് എന്ന് പറയാൻ ആർക്കും സാധിക്കുകയില്ല. മറിച്ച് മതം പഠിക്കുന്ന ദൈവികമായ മാർഗനിർദ്ദേശങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള എല്ലാവരും പറയും അയാൾ ചെയ്തത്, അവർ ചെയ്തത് അധാർമികമാണ്, തിന്മയാണ് എന്ന്. അതുകൊണ്ട് തന്നെ ദൈവത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ഇത് ദൈവത്തിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ ഏത് യുക്തിവാദ ചിന്തയിൽ നിന്ന് ശ്രമിച്ചാലും സാധിക്കുകയില്ല. രണ്ടാമത്തെ ഒരു കാര്യം, മതം പറയുന്ന വിശ്വാസവും ആദർശവും സ്വീകരിച്ച ആളെ സംബന്ധിച്ചിടത്തോളം ഇതിന് പരലോകം പ്രതിഫലമായിട്ട് കിട്ടാനുണ്ട്. പരലോകത്ത് കുറ്റവാളിക്ക് അതിൻ്റേതായ ശിക്ഷ കിട്ടും. അനർഹമായി കൊല ചെയ്യപ്പെട്ട ആ കുട്ടിയാണെങ്കിൽ, പീഡിപ്പിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് എങ്കിൽ അവർക്ക് അതിൻ്റേതായ നീതിയുടെ ഒരു ലോകമുണ്ട് എന്നത് സമാധാനത്തിൻ്റെയും പ്രതീക്ഷയുടെയും ഒരു തുരുത്താണ്. എന്നാൽ മതമില്ല, ദൈവമില്ല എന്ന് പറഞ്ഞ് ദൈവനിഷേധത്തിൻ്റെയും മതനിരാസത്തിൻ്റെയും കോൺ കോണുകളിൽ ചേക്കേറിയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രതിസന്ധികളിൽ അവർക്ക് എന്ത് സന്ദേശമാണ് പറയാനുള്ളത്? അതുകൂടി ഈ ഉത്തരത്തിലേക്ക് ചേർത്ത് വായിക്കണമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്.
ഒരു വ്യക്തിക്ക് അയാളുടെ ജീവിതത്തിലും ജന്മത്തിലും അയാളുടേതായ സ്വാതന്ത്ര്യങ്ങളുണ്ട്, ഇഖ്തിയാറുകളുണ്ട്. അയാൾക്ക് ശരിയിൽ സഞ്ചരിക്കാം, തെറ്റിൽ സഞ്ചരിക്കാം. ജീവിക്കാനും മുന്നോട്ട് പോകാനും ആയുസ് കൊടുത്ത പടച്ചവൻ അയാൾക്ക് ഗൈഡൻസും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഇങ്ങനെയാണ് നിർവഹിക്കേണ്ടത്. സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് അയാൾ ഒന്ന് സെലക്ട് ചെയ്യുന്നു. അയാൾ ബലാത്സംഗം ചെയ്യുക എന്നത് സെലക്ട് ചെയ്യുന്നു, ആ കുട്ടിയെ സ്നേഹിക്കുക എന്നുള്ളതിന് പകരം.
അതിൻ്റെ ആത്യന്തികമായി പടച്ചോനെ സംബന്ധിച്ചിടത്തോളം അതിലൊരു ബാധ്യതയില്ല. പടച്ചോൻ എന്ത് ചെയ്യും? ഈ ചെയ്ത തെറ്റിന് ഒരുപക്ഷെ ദുന്യാവിൽ തന്നെ അർഹമായ ശിക്ഷ കൊടുക്കും, ഇല്ലെങ്കിൽ പരലോകത്ത് എന്തായാലും സമ്പൂർണ്ണമായ നീതി ഉണ്ടാകും.